ലഹരിയാകാം കളിയിടങ്ങളോടെന്ന സന്ദേശവുമായി ഡി.വൈ.എഫ്.ഐ. പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2025 മെയ് 24, 25 തീയതികളിലായി പട്ടാമ്പി എസ്എൻജിഎസ് കോളേജ് ഗ്രൗണ്ടിൽ KL 52 DYFI ക്രിക്കറ്റ് ലീഗ് സീസൺ 1 സംഘടിപ്പിക്കും. പട്ടാമ്പി താലൂക്കിൽ നിന്നുള്ള 12 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. മത്സരത്തിലേക്കുള്ള താരലേലം ഐപിഎൽ മാതൃകയിൽ പോയിന്റ് അടിസ്ഥാനത്തിൽ 24 ഐക്കൺ താരങ്ങളടക്കം 156 കളിക്കാരെ തെരഞ്ഞെടുത്തു. താരലേലത്തിന്റെ ഉദ്ഘാടനം ഡി.വൈ.എഫ്.ഐ. സംസ്ഥാന കമ്മിറ്റി അംഗം എ.കെ. ഷാനിബ് നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി.ആർ. രജീഷ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം P V. Ratheesh, block secretary A N. Neeraj, joint secretary K P. Muhammad Hashir, treasurer V T. Rahul, secretariat അംഗം കെ റോഷൻ, എം.കെ. ഹാരിസ് എന്നിവർ സംസാരിച്ചു.
KL 52 DYFI ക്രിക്കറ്റ് ലീഗ് എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന ക്രിക്കറ്റ് ലീഗിൻ്റെ "ലഹരിയാവാം കളിയിടങ്ങളോട്" എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിക്കപ്പെടുന്ന ക്രിക്കറ്റ് ലീഗിൻ്റെ താരലേലം അല്പസമയത്തിനകം ഇവിടെ ആരംഭിക്കുക. ഓക്ഷന് മുന്നോടിയായിട്ടുള്ള ഔപചാരികമായൊരു ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വളരെ ഹ്രസ്വമായൊരു ചടങ്ങായിരിക്കും. നീണ്ട ഒരു സമയം ഇതിൽ വിനിയോഗിക്കപ്പെടില്ല. കുറേ തവണ പല ആളുകൾക്കിടയിലും നടന്ന ഒരു ചർച്ചയാണ് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഒരു ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കപ്പെടണം എന്നുള്ളത്. പ്രത്യേകിച്ചൊരു 3 വർഷം മുമ്പ് മരുതൂർ മേഖലാ കമ്മിറ്റി യോഗം ചേർന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ആ മേഖലാ കമ്മിറ്റി യോഗത്തിൽ പുതിയ കാലത്തിനനുസരിച്ച് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഡിവൈഎഫ്ഐക്ക് ഏറ്റെടുക്കാൻ കഴിയും എന്നുള്ള ഗൗരവമായ ചർച്ച നടന്നു. അന്ന് ആ യോഗത്തിൽ നമ്മുടെ ഹരിയേട്ടൻ നിർദ്ദേശിച്ച ഒരു പ്രോഗ്രാമായിരുന്നു ഒരു ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കുക. അന്ന് ക്രിക്കറ്റ് ലീഗുകൾ ഇത്ര വ്യാപകമായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കത്ര അറിവില്ല. പക്ഷേ ഇന്ന് കാണുന്ന പോലെ വിപുലമായി എല്ലാ ആഴ്ചയും ലീഗും ടൂർണമെൻറ്റും നടക്കുന്ന നിലയായിരുന്നില്ല അന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ടർഫ് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കണം എന്നാലോചിക്കുകയും സാധാരണഗതിയിൽ സാമ്പ്രദായികമായി നമ്മൾ നടത്താറുള്ള കായിക മത്സരങ്ങൾക്ക് പുറമെ ഒരു പുതിയ രീതി അതിലുണ്ടാവണം എന്നന്ന് ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഐപിഎൽ മാതൃകയിൽ ഒരു ക്രിക്കറ്റ് ലീഗ് മത്സരം എങ്ങനെ നടത്താം എന്നുള്ളൊരു ആലോചനയിലേക്ക് വന്നത്. ആദ്യഘട്ടത്തിൽ മരുതൂരും പിന്നീട് മുതുതല മേഖലാ കമ്മിറ്റിയിലും DYFIയുടെ നേതൃത്വത്തിൽ ഇത്തരം മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. അവിടെയൊക്കെ നടന്നപ്പോൾ ഇത് സംഘടിപ്പിക്കപ്പെട്ട അതിൻ്റെ പ്രധാന സംഘാടകരായിട്ടുള്ള ആളുകൾ അവർ DYFI നേതൃത്വത്തിലുള്ളവരാണ്. ഒപ്പം ഈ ഒരു ക്രിക്കറ്റ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി പട്ടാമ്പിയിലും പാലക്കാടും ഒക്കെ എല്ലാ മത്സരങ്ങളിലും കളിക്കുകയും അതിൻ്റെയൊക്കെ നേതൃത്വമാവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ റോഷനും ഹരിയേട്ടനൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. വേറെ കുറേ ആളുകളുണ്ട്, എല്ലാവരുടെയും പേര് ഇവിടെ പറയുന്നത്.
അല്ലെങ്കിൽ ക്രിക്കറ്റ് ബോൾ കയ്യിൽ എടുത്തിട്ട് തന്നെ ഒരുപാട് വർഷങ്ങളായി. പക്ഷെ അതിനേക്കാൾ വലിയ കളികളാണ് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേറെ കാര്യം. ഒരു IPLന്റെ ആവേശത്തെക്കാൾ വലിയ ആവേശമാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്നുള്ളത് വാസ്തവമാണ്. ബെഞ്ചിലായിരുന്ന ആളുകൾ ഒരവസരം കിട്ടുമ്പോൾ മുന്നിലേക്ക് വരും. ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പരിക്ക് പറ്റുമ്പോഴാണ് ഒരവസരമൊക്കെ ബെഞ്ചിലായ ആളുകൾക്ക്, റിസർവ്ഡായ ആളുകൾക്ക് അവസരം കിട്ടുന്നത് അപ്പോഴേ. അപ്പൊ കിട്ടുന്ന അവസരത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആളുകളെ ലോകം ശ്രദ്ധിക്കും. അവരെ പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരായിട്ട് മാറും. ഇത് ജീവിതത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. ജീവിതത്തിലും അങ്ങനെയാണ്. നമുക്ക് കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ അവസരം അത് ഏറ്റവും അവസാനത്തെ അവസരമാണ് എന്ന് മനസ്സിലാക്കി തന്നെ ഏറ്റവും ബെസ്റ്റ് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് പ്രധാനം. അങ്ങനെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കുമ്പോൾ നമ്മളായിരിക്കും പിന്നെ അതിനെ നയിക്കുന്നത്. അപ്പൊ ഈ IPLന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. കിട്ടുന്ന അവസരം ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന താരങ്ങളാണ്, കളിക്കാരാണ് പിന്നീട് വലിയ താരങ്ങളായി മാറുന്നത്. അവരാണ് പിന്നീട് ലോക ശ്രദ്ധ നേടുന്നതൊക്കെ. അതിൻ്റെ മാതൃകയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന IPLന്റെ മാതൃകയിലുള്ള ഒരു പരിപാടി തന്നെയാണ് DYFI ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുടെ ലക്ഷ്യം ലഹരി കളിയിടങ്ങൾ ലഹരിയാകുന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഞാൻ വിശദമായി പറയേണ്ട കാര്യമില്ല, പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വന്തം ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്ന മക്കൾ, സ്വന്തം സഹോദരനെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകൾ, അമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.